ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. പഴം അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ പഴങ്ങളാണ്. അപ്പോൾ ഇത് നല്ലപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ ഇത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകും ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കടുകാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ ബിരിയാണിയുടെ കൂടെ കഴിക്കാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പഴം ഇതുപോലെ അച്ചാറുണ്ടാക്കി നോക്കാം. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ. അപ്പോൾ ഒരു 50 ഗ്രാമൊക്കെ ഉണ്ടാവും വെളുത്തുള്ളി കേട്ടോ. പൊട്ടിയിട്ട് അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ അച്ചാറുകൾ, വെറൈറ്റി അച്ചാറുകളൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ. ഇതിനോടൊപ്പം തന്നെ ഒരു 2 ടീസ്പൂൺ പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില ഞാൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. നല്ല പോലെ നൽകി ഒന്ന് മൊരിഞ്ഞ് വരാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ് ചേർക്കാം. ഞാൻ ഓൾറെഡി ഇഞ്ചി പേസ്റ്റ് ചെയ്ത് വെച്ചത് ഉണ്ട്, ഇത് ചേർക്കാം. ഇതുപോലെ ആക്കി വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാം. ഒരു ടീസ്പൂൺ മതി കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ. നല്ല പോലെ ഒന്ന് മിക്സാക്കി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇഞ്ചി ഒന്ന് വേവാനുണ്ട്, അപ്പം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. പറ്റുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്.
ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, തീ ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കയ്യിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് മതി. ഇനി ഇതിലോട്ട് കുറച്ച് കാശ്മീരി പൊടി, ഇതുണ്ടാച്ചാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ടീസ്പൂൺ. ഇത് കളർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മറന്നു അത് ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്കിതിലോട്ട് പഴയടയം വിനാഗിരി കൂടി ഒഴിച്ച ശേഷം പഴയടയം ലേശം വിനാഗിരി ഒഴിച്ചാൽ മതി കേട്ടോ, കേടാവാണ്ടിരിക്കാനുള്ളൊരു ഇതിന് മാത്രം. പഴം ആഡ് ചെയ്യാം. കുറച്ച് കായപ്പൊടി മറന്നു ഞാൻ ഇട്ട് കൊടുക്കാം. നുള്ളു മതി കേട്ടോ. ഇനി പഴം ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ട് തന്നെ വെച്ചേക്കണം കേട്ടോ. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പഴം അച്ചാറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് വെവാനുണ്ട്. പിന്നെ ഇത് വല്ലാണ്ട് പഴുത്ത പഴമല്ല, ഞാനിങ്ങനെ വല്ലാണ്ട് പഴുത്ത പഴമല്ല എടുത്തേക്കുന്നത്. ഒന്ന് പച്ചപ്പ് മാറി എൻ്റെ ഒരു പഴമാണ് എടുത്തേക്കുന്നത്. ഇടയിലൊന്നും ഒന്നോ രണ്ടോ പഴം മാത്രമേ പഴുത്തുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ പഴുക്കണുള്ളൂ. നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഞാൻ ഒരു തുള്ളി തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് അച്ചാർ ഒരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. വിനാഗിരി അധികം ഒഴിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്.
ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കാം. ചെറിയ തീയിൽ തന്നെ ഇട്ടേക്കണം കേട്ടോ. പോരാത്തത് ഉപ്പ് എന്തെങ്കിലുമൊക്കെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതുപോലുള്ള അച്ചാർ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയണല്ല, ട്രൈ ചെയ്ത് നോക്ക്. ഇത് ഇനി വെന്ത് വരുമ്പോൾ ഒന്ന് ഉടയും ചെയ്യും. നല്ലൊരു ഇതായിട്ട് തിക്നെസ് ആയിട്ട് കുത്തി ഉടയ്ക്കണമെങ്കിൽ അങ്ങനെ ഉടയ്ക്കാം, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എന്തായാലും ഒന്ന് ഉടയും, അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ് ഗ്രേവിക്ക്. ഇതിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ എല്ലാ അച്ചാറിലും ലേശം നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് മധുരമുള്ള അച്ചാറായ കാരണം ഞാൻ സെപ്പറേറ്റ് പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. വേണമെന്ന് വെച്ചാൽ ആഡ് ചെയ്യാം. ഒരു നുള്ളു ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നല്ലൊരു അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റ് ഇട്ടാ ഞാൻ നോക്കി, നല്ല രസമുണ്ട്. എരിവൊക്കെ പാകത്തിന്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂട്ടാ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും വെറൈറ്റി അച്ചാറുകളുണ്ട് എൻ്റെ രണ്ട് ചാനലിലുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. ഇത് വെറുതെ കഴിക്കാനും കഞ്ഞീരെ കൂടെ കൂട്ടി കഴിക്കാനും ബിരിയാണി ഒക്കെ കൂട്ടാൻ നല്ല രസമാണ്. കണ്ട കുഴഞ്ഞു വരുന്നുണ്ട, കുഴയുമ്പോൾ തന്നെ നല്ല രസമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ അച്ചാറുകളാണ്. ഇതെല്ലാം സെയിൽ ചെയ്യുന്ന അച്ചാറാണ്. ആവശ്യമുള്ളവർ പറയുക. നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ. ഓൾറെഡി ഉള്ളത് ഇവിടെ വെളുത്തുള്ളി അച്ചാർ, പഴം, പിന്നെ ഫിഷ്, കൊണ്ടോട്ടമുളക്, അത്രയാണ് ഇവിടെ ഉള്ളത്. ബാക്കിയൊക്കെ നമ്മൾ പറയുന്നതനുസരിച്ച് ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.